നമസ്കാരം, ഞാൻ എം എസ്. ഏതാണ്ട് പതിനാല് പേരിൽ നിന്നായിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപ ഭാര്യ ഷെമി വാങ്ങിയതും ചിട്ടി നടത്തി പണം പോയതും ഒന്നും തന്നെ അബ്ദുൾ റഹീം അറിഞ്ഞിരുന്നില്ല. ഫർസാനയുടെ മാല എടുത്തു കൊടുക്കാൻ ഏതാണ്ട് അറുപതിനായിരം രൂപ നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. അതിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ആകെ കടം മാത്രമേ ഉണ്ട് എന്നുള്ള വിവരം മാത്രമേ റഹീമിന് അറിയത്തുള്ളൂ. വെഞ്ഞാറമൂട് കേസിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ് പ്രതി അഫാൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി പ്രകാരം തിരിച്ചു കയറാനാവാത്ത കടബാധ്യതയാണ് അരുംകൊലയ്ക്ക് കാരണമെന്നുള്ളതാണ്. അമ്മയായ ഷെമി പലരിൽ നിന്നായിട്ട് കടം വാങ്ങിയതടക്കം ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു എന്നും കടക്കാര് വീട്ടിൽ വന്ന് ശല്യം ചെയ്യുകയും മറ്റാരും സഹായിക്കാനില്ലാതെ വരികയും ചെയ്തതോടെയാണ് കൂട്ടക്കുരുതി നടത്തിയതെന്നാണ് അഫാന്റെ മൊഴി. എന്നാൽ സൗദിയിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടുള്ള അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന് ഇത്രയും വലിയ ഒരു കടബാധ്യതയെ കുറിച്ചിട്ട് യാതൊരുവിധ ധാരണയുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ കുടുംബത്തിന് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുള്ള വിവരം തനിക്കറിയില്ലായിരുന്നു എന്നാണ് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞത്. ബാങ്ക് വായ്പയും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കടവും എല്ലാം പാടെ ചേർത്ത് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ കടമുണ്ടെന്ന് തനിക്ക് അറിയാമായിരുന്നു എന്നാണ് പോലീസിനോട് റഹീം പറയുന്നത്. അതുപോലെ തന്നെ അഫാന് ഒരു പെൺകുട്ടിയുമായിട്ടുള്ള അടുപ്പമുള്ള വിവരവും തനിക്കറിയാമായിരുന്നു എന്നും ആ കുട്ടിയുടെ മാല പണയം വെച്ചിരുന്നു എന്നുള്ളതും അറിയാം. അതെടുത്തു നൽകാനായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ ഏതാണ്ട് അറുപതിനായിരം രൂപ നാട്ടിലേക്ക് അയച്ചതായിട്ടും റഹീം പറയുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത ഉള്ളതിനാൽ തന്നെ കഴിഞ്ഞ നാല് മാസമായിട്ട് വിദേശത്ത് ഒളിവിലായിരുന്നു റഹീം. സ്ഥിരം നാട്ടിലേക്ക് വിളിക്കാറുമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഈ അടുത്ത സമയത്ത് നാട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി തനിക്ക് അറിയില്ലെന്നും റഹീം പോലീസിനോട് പറഞ്ഞു. അതെന്ത് തന്നെയായാലും വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് കാരണം വൻ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പതിനാല് പേരിൽ നിന്നായിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അതായത് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയ ആളുകൾക്ക് അവർ പണത്തിന് വേണ്ടിയിട്ട് കുടുംബത്തെ നിരന്തരമായിട്ട് ശല്യം ചെയ്യാൻ തുടങ്ങി. ഇതോടെ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും തീരുമാനിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, അഫാന്റെ അമ്മ ഷെമി എന്ന് പറയുന്ന യുവതി അവരെ ചിട്ടിക്ക് ചിട്ടി നടത്തിയ പൈസയും പോയി എന്നുള്ളതാണ്. അങ്ങനെ വല്ലാതെ സാമ്പത്തികമായിട്ട് ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഷെമി ശരിക്കും പറഞ്ഞാൽ ചിട്ടി നടത്തിയത്. അങ്ങനെ കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഫിദയ്ക്ക് ഈ ചിട്ടി കിട്ടുകയും ചെയ്തു. പക്ഷെ പണം തിരിച്ചു നൽകിയില്ല എന്നുള്ളതാണ്. ഇതേ ചൊല്ലിക്കൊണ്ടാണ് ഇവർ തമ്മിൽ, ലത്തീഫും അഫാനും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കമുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ അഫാൻ മോശമായിട്ട് സംസാരിച്ചതായിട്ട് ലത്തീഫ് അടുത്ത ബന്ധുക്കളോടെല്ലാം തന്നെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒടുവിൽ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടു കൂടിയിട്ട് അബ്ദുൾ റഹീം വെള്ളിയാഴ്ചയാണ് നാട്ടിലേക്ക് എത്തിയത്.
അതിനിടെ അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങളാണ് ഈ വെള്ളിയാഴ്ച പുറത്തു വന്നിരുന്നത്. അതെന്ന് വെച്ചാൽ വല്യമ്മ എന്ന് പറയുന്ന സൽമാ ബീവിയോട് ഒരു വാക്കുപോലും സംസാരിക്കാതെയാണ് അഫാൻ അവരുടെ തലക്കടിച്ച് അവരെ കൊലപ്പെടുത്തിയത്. നിരന്തരമായിട്ട് കുറ്റപ്പെടുത്തി സംസാരിച്ചതാണ് വല്യമ്മയോടുള്ള അഫാന്റെ പ്രതികാരം തന്നെ, അതിനുള്ള കാരണം തന്നെ. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സ്വന്തം ഉമ്മയാണെന്ന് വല്യമ്മ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു അത്രേ. ഇതെന്നും തുടർച്ചയായി പറയുന്ന ഒരു കാര്യമാണത്രേ. ഉമ്മയെ കുറ്റപ്പെടുത്തുന്നത് അഫാന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിവസം രാവിലെ ഉമ്മയെ ആക്രമിച്ച ശേഷം നേരെ വല്യമ്മയുടെ വീട്ടിലേക്ക് അഫാൻ പോയത്. അതുകൊണ്ടാണ് ഉമ്മ, ശരിക്കും പറഞ്ഞാല് അഫാൻ വിചാരിച്ചത് ഉമ്മ മരിച്ചു പോയെന്നാണ്. പക്ഷെ അവർ മരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഉമ്മയെ ആക്രമിച്ചതിന് ശേഷം അഫാൻ നേരെ ഈ പറഞ്ഞ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു, അവരെ വകവരുത്തുന്നു. അങ്ങനെ വല്യമ്മയുടെ വീട്ടിലെത്തിയിട്ടുള്ള അഫാന് ഉടനെ തന്നെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വല്യമ്മയെ കൊലപ്പെടുത്തി. തുടർന്ന് ഒന്നര പവന്റെ മാല, ആ വല്യമ്മയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഒന്നര പവന്റെ മാലയെടുത്ത് തിരികെ പോന്നു എന്നുള്ളതാണ്. ഈ മാല പണയം വെച്ചുകൊണ്ട് തന്നെ ഏതാണ്ട് എഴുപത്തിനാലായിരം രൂപ വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എഴുപത്തിനാലായിരം രൂപയിൽ ഏതാണ്ട് നാൽപ്പതിനായിരം രൂപ കടം വീട്ടിയ ശേഷം പാപ്പയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ് അടുത്ത അഫാൻ പോയിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം തന്നെ അഫാന്റെ അറസ്റ്റിന് തൊട്ട് മുമ്പ് നടന്ന ചോദ്യം ചെയ്യലിൽ പാങ്ങോട് സി ഐയോടാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ അഫാൻ വെളിപ്പെടുത്തിയത്. കൊല്ലണമെന്ന ഉദ്ദേശത്തിലാണ് സൽമാ ബീവിയുടെ വീട്ടിലേക്ക് എത്തിയതെന്നും പക്ഷെ അഫാൻ പറയുന്നുണ്ട്. എങ്കിലും ലത്തീഫിന്റെ ആ ഭാര്യയെ കൊല്ലാൻ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല എന്നാണ് അഫാൻ പറയുന്നത്. ലത്തീഫിന്റെ കൊലപാതകം അത് നേരിൽ കണ്ടതുകൊണ്ട് തന്നെ അത് പുറത്തു പറയുമോ എന്നുള്ള ഒരു ധാരണയിലാണ് ലത്തീഫിന്റെ ഭാര്യയെയും കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് അഫാൻ വെളിപ്പെടുത്തുന്നത്.